നമസ്കാരം. കേരളത്തിൽ പ്രതിപക്ഷം വിചാരിച്ചതൊന്നും നടന്നില്ല. അതിൻ്റെ ഒരു പ്രശ്നം അല്ലാന്ന് ഒരു ഇച്ഛാഭംഗം പ്രതിപക്ഷത്തിനുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൽ അത്ഭുതമൊന്നും തോന്നാൻ ഇടയില്ല. കാരണം പ്രതിപക്ഷം ഒരുപാട് കാര്യങ്ങൾ വ്യാമോഹിച്ചു. കഴിഞ്ഞ ദിവസം വരെ, അതായത് ഈ പിന്നെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് M O M O U മരവിപ്പിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം വരെ, അല്ലെങ്കിൽ അങ്ങനെ ആ തീരുമാനം ഉണ്ടാകുന്നത് വരെ പ്രതിപക്ഷത്തിന് വല്ലാത്ത പ്രതീക്ഷയായിരുന്നു. കാര്യം സി പി ഐയെ അവിടുന്ന് അടർത്തിയെടുത്ത് മാറ്റിക്കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും യു ഡി എഫിൻ്റെ ഭാഗമാക്കി നിലനിർത്താൻ കഴിയും. അപ്പോൾ എന്നിട്ട് പറയാമല്ലോ, അത് സി പി ഐയോടുള്ള സ്നേഹം കൊണ്ടല്ല, എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണി തകർന്നു എന്ന് വരുത്തി തീർക്കാൻ. അല്ലാതെ സി പി ഐയോട് അമിതമായ വാത്സല്യം ഉണ്ടായിട്ടോ സി പി ഐ ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് അഞ്ച് മന്ത്രിമാരെ സംഭാവന ചെയ്യാൻ വേണ്ടിയിട്ടോ ഒന്നും ആയിരുന്നില്ല ശരിക്കും ഈ പ്രതിപക്ഷം കാത്തിരുന്നത്. ഈ മുന്നണിയെ തകർക്കുക എന്നുള്ളതായിരുന്നു. അതേസമയം സംസ്ഥാന സർക്കാരിൻ്റെ പെട്ടെന്നുള്ള തീരുമാനം, സംസ്ഥാന സർക്കാരിന് മനസ്സിലായി പ്രതിപക്ഷം കാത്തിരിക്കുന്നത് ഇങ്ങനെ ഒരു വാർത്ത കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും എൽ ഡി എഫിലുള്ള നേതാക്കന്മാർക്കും മനസ്സിലായി. പിന്നെ അതോടുകൂടി കാര്യങ്ങൾ മാറിമറിഞ്ഞു. അങ്ങനെ പി എം ശ്രീ പദ്ധതിയിൽ തൽക്കാലത്തേക്ക് മരവിപ്പിക്കുന്നു, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് മന്ത്രിസഭാ ഉപസമിതിയെ തീരുമാനിക്കുന്നു. അങ്ങനെ എല്ലാം കൂടി വന്നു കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷത്തിന് ആകെ ഇച്ഛാഭംഗമുണ്ടായി. പിന്നെ തുടർന്ന് ഇങ്ങോട്ട് നമ്മൾ പരിശോധിച്ചാൽ അവിടെ ഉണ്ടാക്കിയ ഓരോ ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ, ജനോപകാരപ്രദമായ പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന ഒരു മിനി ബജറ്റ് എന്നുള്ള നിലയിൽ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം കുറേയധികം പ്രഖ്യാപനങ്ങൾ നടത്തുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന ക്ഷേമ പെൻഷൻ രണ്ടായിരത്തിലേക്ക് ഉയർത്തുന്ന നിലയിലേക്ക് സർക്കാർ കാര്യങ്ങളെത്തി. ആയിരത്തി എണ്ണൂറ് എന്ന് പറഞ്ഞത് നേരത്തെ പരന്ന വാർത്തകളെക്കുറിച്ചാണ് പറഞ്ഞത്, അതിനു മുമ്പ് ആയിരത്തി അറുന്നൂറായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ അവിടെ വരെ കാര്യങ്ങളിൽ എത്തി നിന്നപ്പോൾ ഇതിപ്പോൾ പ്രതിപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് പോയി. അത് പ്രത്യേകിച്ച് V D Satheesan V D സതീശനെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിലേറുക എന്നുള്ളതാണ്. വി ഡി സതീശൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക ഞങ്ങൾക്ക് നൂറിലധികം സീറ്റ്, അതിപ്പോഴും ആവർത്തിക്കുന്നു, നൂറിലധികം സീറ്റോട് കൂടി ഞങ്ങൾ തിരികെ എത്തും എന്നുള്ളത് തന്നെയാണ് ഇട യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത് എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ യു ഡി എഫിന്റെ വാഗ്ദാനം അല്ലെങ്കിൽ ഉറപ്പ് അത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നീട് പറയുന്നൊരു കാര്യം, ഈ മന്ത്രിസഭാ ഉപസമിതിയെ എം ഒ യു ഒപ്പിടുന്നതിന് മുൻപ് വേണമായിരുന്നു തിരഞ്ഞെടുക്കേണ്ടത്, കരാർ ഒപ്പിട്ടതിന് ശേഷമായിരുന്നില്ല. കരാർ ആക്ച്വലി മരവിപ്പിച്ചിരിക്കുന്നു. മരവിപ്പിച്ചതിന് ശേഷമാണ് ഈ മന്ത്രിസഭാ ഉപസമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. മന്ത്രിസഭാ ഉപസമിതിയുടെ കാലാവധിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് പഠിച്ചു തീരുന്നവരെ അതിൻ്റെ കാലാവധി എന്ന് കണക്കാക്കിയാൽ പോരെ. അത് പഠിച്ചു തീരുന്നു, അതിൻ്റെ എന്നിട്ട് ഇടയ്ക്ക് വന്നിട്ട് എന്തായിരുന്നാലും സി പി ഐയോട് പറയില്ലല്ലോ അതിൻ്റെ കാലാവധി അവസാനിച്ചിരിക്കുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് പഠിക്കുന്നു, കാലാവധി പൂർത്തിയാക്കി അതിൻ്റെ റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നു. ആ റിപ്പോർട്ട് സി പി ഐക്കും സി പി എമ്മിനും ഒരുപോലെ ഗുണകരമായി തോന്നുകയാണെങ്കിൽ ആ എം ഒ യുവിൽ വീണ്ടും ഒപ്പിടുന്നതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ അതേസമയം എന്നിട്ട് പിന്നെ വീണ്ടും ഇതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ശ്രമമാണ്. അതായത് ബി ജെ പിയെ, അതായത് സി പി ഐയേക്കാൾ മുന്നണിക്ക് അല്ലെങ്കിൽ കോൺഗ്രസിനും അല്ല sorry C P I C P എമ്മിനും പിണറായി വിജയനും വലുത് ബി ജെ പി ആണ് എന്നൊരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമവും നമ്മുടെ വി ഡി സതീശൻ നടത്തുന്നതായി കാണാം. എന്തായാലും ചിരി വരും. പിന്നീട് അതോടൊപ്പം തന്നെ ഈ സി പി ഐ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം അവിടെ നിൽക്കാൻ. എന്ന് വെച്ചാൽ എന്താ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? നേരത്തെ സൂചിപ്പിച്ച പോലെ സി പി ഐയോടുള്ള അമിതമായ വാത്സല്യവോ സ്നേഹമോ ഒന്നുമല്ല, മുന്നണി തകർക്കുക, മുന്നണി ബന്ധം എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക, അതിനു വേണ്ടിയിട്ട് ഉള്ള പറച്ചിലാണ്. സി പി ഐ ഇത് മനസ്സിലാക്കണം. എന്ത് സ്നേഹമാണ്, എന്ത് കരുതലാണ് സി പി ഐയോട് നമ്മുടെ പ്രതിപക്ഷ നേതാവിനോടുള്ളത്, അല്ലേ? സ്വന്തം മുന്നണിയിലുണ്ടായിരുന്ന ജോസ് കെ മാണിയെ ഇവിടെ നിന്ന് ആട്ടി പുറത്താക്കിയ സമയത്ത് എവിടെയായിരുന്നു ഈ മുന്നണി മര്യാദ? സ്വന്തം പാർട്ടി യു ഡി എഫിനോടൊപ്പം നിന്ന മുസ്ലിം ലീഗിന് അഞ്ചാം മന്ത്രിയെ കൊടുത്തു കഴിഞ്ഞാൽ, അഞ്ചാമതൊരു മന്ത്രിയെ കൂടി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഞങ്ങളുടെ ഈ ഉമ്മൻചാണ്ടി സർക്കാർ തന്നെയായിരിക്കും സംസ്ഥാനം ഭരിക്കുന്ന അവസാനത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ നമ്മുടെ ഒരാളുണ്ട്, ആര്യാട മുഹമ്മദ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അപ്പോഴും അതിനെ എതിർക്കാത്തവരാണ് ഇപ്പോൾ ഈ പറയുന്ന മുന്നണി ബന്ധത്തിൻ്റെയും സി പി ഐയോടുള്ള സ്നേഹത്തിൻ്റെയും കഥ പറഞ്ഞുകൊണ്ട് ഈ മുന്നണി ബന്ധം തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ രസകരമായി തോന്നുന്ന ചില കാര്യങ്ങളാണ്. പിന്നെ സർക്കാർ നിലപാടുകളെല്ലാം അടിമുടി ദുരൂഹമെന്നാണ് പറയുന്നത്. എന്താണ് സർക്കാർ നിലപാടിൽ ദുരൂഹതയുള്ളത്? എം ഒ യുവിനെ സംബന്ധിച്ച് ആർക്കും എപ്പോഴും ആക്സസബിലിറ്റി ഉള്ള ഒന്നാണ്. പിന്നെ ആ എം ഒ യുവിൽ സംസ്ഥാന സർക്കാർ സൈൻ ചെയ്ത് ഈ ദുരൂഹത എന്ന് പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത്, അതായത് സതീശൻ ഉദ്ദേശിക്കുന്നത്, എവിടെയൊക്കെയോ പിണറായി വിജയനും ബി ജെ പിയും തമ്മിലുള്ള ഒരു ഡീല് നടന്നു പോകുന്നുണ്ട്. ആ ഡീലിന് മുഖ്യമന്ത്രി അതിനകത്ത് വശംവദനായിരിക്കുന്നു. മുഖ്യമന്ത്രി ഏത് ഏതൊക്കെയോ തരത്തിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒപ്പിടിയിച്ചതാണ് എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. അതുകൊണ്ടാണ് പിന്നീട് അദ്ദേഹം ചോദിക്കുന്നത്, ആരാണ് ഇതിനിക്കാര്യത്തിൽ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത് സർക്കാരിനെ എന്നാണ്. ഇവിടെ ഒരു ബ്ലാക്ക് മെയിലിംഗും ഇല്ല, ഇതൊരു ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമാണ് എന്ന് പൊതുജനത്തിനറിയാം. പിന്നെ ഈ പി എം ശ്രീ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതോടുകൂടി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ തീരെഴുതി കൊടുക്കുന്നൊന്നുമില്ല. അങ്ങനെ ഒരു പരിപാടിയെ ഇവിടെ നടക്കാൻ പോകുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചും ജനങ്ങൾക്കറിയാം, ജനങ്ങൾ അതിനെക്കുറിച്ച് ബോധവാന്മാരാണ്. പി എം ശ്രീയെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ ഇതിനൊക്കെ പോയ ദിവസങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട്. നമുക്ക് വേണ്ട ഫണ്ട് പിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ഇതിനകത്ത് ഒപ്പുവെച്ചു, അതാണ് അതിനകത്തിലെ ശരിയായ കാരണം. അല്ലാതെ മുഖ്യമന്ത്രിക്കെതിരായി കിടക്കുന്ന അഴിമതി ആരോപണങ്ങൾ അപ്പോഴും ഒരു പുകമറ സൃഷ്ടിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിക്കെതിരായി എന്തൊക്കെയോ കടുത്ത അഴിമതി ആരോപണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നും, അല്ലെങ്കിൽ സി എം ആർ എൽ അഴിമതിയും പിന്നെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും പല തരത്തിലുള്ള കൊള്ളരുതായ്മകൾ കാണിച്ച ഒരാളാണ് മുഖ്യമന്ത്രി എന്നും പൊതുജനത്തിനിടയിൽ ഒരു പ്രത്യേക ഒരു പുകമറ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് പറയുന്നത്, ഇതിന്റെ നിലപാടുകൾ, സർക്കാരിന്റെ നിലപാടുകൾ ദുരൂഹമാണ് എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം അതാണ്. കാരണം ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ പുരോഗമനപരമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവും.
അപ്പോൾ പിന്നീട് അടുത്തതെന്ന് വെച്ചാൽ എന്ത് സമ്മർദ്ദം മുഖ്യമന്ത്രിക്ക് മുകളിലുണ്ടാക്കി? ഇത് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കണക്ഷനാണ്. എന്ത് സമ്മർദ്ദമാണ് ഉണ്ടായത്? ഒരു സമ്മർദ്ദവും ഇല്ല. സമ്മർദ്ദമുണ്ട് എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ എസ് എസ് കെക്കടക്കമുള്ള ഫണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടാനുണ്ട്. ഇതാണ് പച്ചയായ പരമാർത്ഥം. ഈ ഫണ്ട് വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി പി എം ശ്രീയിൽ ഒപ്പിട്ടാൽ മതി എന്ന് പറയുന്ന ഒരു തീരുമാനം അവിടെയുണ്ട്. അതിന് പി എം ശ്രീയിൽ ഒപ്പിടുന്നു. ഈ പി എം ശ്രീയിൽ ഒപ്പിടുന്നത് കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ മേഖലയൊന്നും മാറി ഇവിടെ നാളെ ഗോൾ ഗുരുജി ഗോൾ വർക്കർ, അതായത് ഗോൾ വർക്കർ എന്ന് പറഞ്ഞാൽ സതീശൻ അന്ന് മുട്ടുകുത്തി ഇന്ന് വിളക്ക് കത്തിച്ച ഒരു ഗോൾ വർക്കർ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ചരിത്രം നമുക്ക് പഠിക്കേണ്ടി വരില്ല. മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ച് നമ്മൾ പഠിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ പിന്നെ ഗാന്ധിജിയെ കൊന്നത് ഗോഡ്സെയാണെന്ന് നമ്മൾ പഠിക്കും. അല്ലാതെ ഗാന്ധിജി ആത്മഹത്യ ചെയ്തതാണ് എന്ന് പറയുന്ന ഒരു വെർഷൻ നമ്മൾ കേൾക്കാനും പോകുന്നില്ല, നമ്മുടെ കുട്ടികളാരും അത് പഠിക്കാനും പോകുന്നില്ല. അപ്പം ഇങ്ങനെ തുടങ്ങിയ പിന്നെ കാര്യങ്ങളിലൊന്നും നമ്മൾ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ അതോടൊപ്പം തന്നെ വേറൊരു കാര്യമുണ്ട്, ഇനിയും എന്തുകൊണ്ടാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത്? അപ്പൊ ഇത്രയും ആ ഇങ്ങനെ എം ഒ യുവിൽ നിന്ന് പിൻവലിയേണ്ടി വന്നു, അല്ല കരാർ റദ്ദാക്കുന്നു. അപ്പൊ പിണറായി വിജയന് മൊത്തത്തിലൊരു അബദ്ധം പറ്റിയിരിക്കുന്നു, ജാള്യത വന്നിരിക്കുന്നു. അപ്പൊ ആ ജാള്യതയിൽ നിന്ന് ആ ജാള്യത മറികടക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ മുമ്പിൽ ഞാൻ ഹീറോ ആകാന്ന് ഒരു പ്രതീതി മുഖ്യമന്ത്രിക്ക് സൃഷ്ടിക്കണമത്രേ. അപ്പോൾ അങ്ങനെ സൃഷ്ടിക്കേണ്ട സൃഷ്ടിക്കേണ്ട ഒരു ഗതികേടുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നു. ഇവിടെ പെൻഷൻ വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ പെൻഷൻ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ തന്നെ വി ഡി സതീശനൊരു എതിർപ്പുണ്ട്. കാരണം ഈ രണ്ടായിരത്തി അഞ്ഞൂറാക്കുമെന്നാണ് മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ അന്നത്തെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ രണ്ടായിരം രണ്ടായിരം മാത്രമേ ആയിട്ടുള്ളൂ. ആ ഒരു പരാതി വി ഡി സതീശനുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കിയില്ല? അതും ഈ നാലര വർഷം കൊണ്ട് നിങ്ങൾക്ക് അതിന് കഴിഞ്ഞില്ല, പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു, രണ്ടായിരത്തിലേക്ക് അത് പെൻഷൻ ഉയർത്തുന്നു. അപ്പം സ്വാഭാവികമായും ചിന്തിക്കുന്നത് എന്താണ്? ജാള്യത മറക്കാൻ വേണ്ടി, ജനങ്ങളെ കൂടുതൽ കബളിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്തില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷത്തിന് സമരം ചെയ്തൂടെ? നിങ്ങളുടെ ഒരു പ്രകടന പത്രിക നടപ്പിലാക്കണം. പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന പോലെ രണ്ടായിരത്തി അഞ്ഞൂറ് ഇവിടുത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് യു ഡി എഫ് ഒരു സമരത്തിന് തയ്യാറാകാത്തത്? അത് ആത്മഹത്യാപരമാണ് എന്ന് ഈ വി ഡി സതീശന് തന്നെ അറിയാം. അങ്ങനെ ഒരു സമരത്തിന് ഇവിടെ അപ്പോൾ അങ്ങനെ അങ്ങനെ വരുമ്പോഴല്ലേ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു പ്രതിപക്ഷമാണ് എന്ന് ജനങ്ങൾക്ക് തോന്നുകയുള്ളൂ. അല്ലാത്ത പക്ഷം തോന്നുന്നത് എന്താ? ഇത് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പിണറായി വിജയനെ കുറ്റം പറയാൻ വേണ്ടി ദിവസവും രാവിലെ മൂന്ന് നേരം, രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും മാധ്യമ സമ്മേളനം വിളിച്ചു കൂട്ടുന്ന ഒരു പ്രതിപക്ഷ നേതാവ്. അതിനപ്പുറത്തേക്ക് വി ഡി സതീശനെ ആരും കണക്കാക്കില്ല. അപ്പോൾ അങ്ങനെ ആർജവമുള്ള ഒരു പ്രതിപക്ഷമായിരുന്നുവെങ്കിൽ, അങ്ങനെ ജനങ്ങളോട് താല്പര്യമുള്ള ഒരു പ്രതിപക്ഷമായിരുന്നുവെങ്കിൽ തീർച്ചയായും പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടത് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിനെ അടക്കം തെരുവിലിറക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടായിരത്തി അഞ്ഞൂറ് ക്ഷേമ പെൻഷൻ ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴും വേറൊരു പ്രശ്നമുണ്ട്. അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കി കഴിഞ്ഞാൽ തന്നെ ബോള് അല്ലെങ്കിൽ പന്ത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ കോർട്ടിൽ തന്നെയായിരിക്കും, അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിന്റെ കോർട്ടിൽ തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് അതും ചെയ്യാൻ പറ്റാത്ത ഒരു ദുരവസ്ഥയിൽ നിൽക്കുകയാണ്. എന്ത് പറഞ്ഞ് പ്രതിരോധിക്കും എന്നുള്ള ഒരു കാര്യമാണ്. അപ്പോഴും ആശാവർക്കർമാരുടെ കാര്യം പറഞ്ഞുകൊണ്ട് വരികയാണ്. മുപ്പത്തിമൂന്ന് രൂപ വെച്ച് മാത്രമാണ് അവർക്ക് പ്രതി ദിവസം പ്രതിദിന വേതനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓക്കെ, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. ഇപ്പം വർദ്ധിപ്പിച്ച് ഒരു ആയിരം രൂപയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം.
ആ ആയിരം രൂപ വർദ്ധിപ്പിച്ചു എന്നുള്ളത് വളരെ നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. പന്ത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളം അല്ലെങ്കിൽ ഒരു ഓണറേറിയവും അലവൻസും ഉൾപ്പെടെ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളം മേടിച്ചുകൊണ്ടിരുന്ന നമ്മുടെ കേരളത്തിലെ ആശാവർക്കർമാർക്ക് ഒരു ഗുണമുണ്ടായി. ആയിരം രൂപയോടെ കൂടി പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ എന്ന് പറയുന്ന ഒരു തുകയിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് വളരെ ആശാസ്യകരമായ ഒരു കാര്യം തന്നെയാണ് എന്ന് ആശാവർക്കർമാർ, തെരുവിൽ സമരം ചെയ്യുന്ന എസ് യു സി ഐ പോലുള്ള സംഘടനകളല്ല, പിന്നെ ആത്മാർത്ഥമായി വീടുകളിൽ പോയി അവർ ചെയ്യേണ്ട കടമ കടമകൾ കൃത്യമായി ചെയ്യുന്ന ആശാവർക്കർമാർക്ക് മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴുണ്ടായിരിക്കുന്നത് പിന്നെ എന്നിട്ട് പറയണ ഈ പതിനെട്ട് മാസം കുടിശ്ശിക ഉമ്മൻചാണ്ടി സർക്കാർ, അത് ഉമ്മൻചാണ്ടി സർക്കാർ തന്നെ പറഞ്ഞല്ലേ, ഉമ്മൻചാണ്ടി തന്നെ പറഞ്ഞല്ലേ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് എത്രയോ കാല കാലം കൊണ്ട് ഏകദേശം ഒരു മുപ്പത് വരെ കൊടുത്താൽ പോലും അങ്ങനെ കൊടുക്കാൻ പോലും കഴിയാത്ത അത്രയും അത്രയും കൊടുക്കാതിരുന്നാൽ പോലും നമ്മൾ ഉണ്ടാക്കിയ സാമ്പത്തിക ബാധ്യത ഭീകരമാണ് എന്ന് പറഞ്ഞ ഒരാളാണ് ഉമ്മൻചാണ്ടി. അത് ഉമ്മൻചാണ്ടി തന്നെ വ്യക്തമാക്കിയ കാര്യമല്ലേ? അതിലിപ്പം ഇടതുപക്ഷത്തിന്റെ ക്യാപ്സ്യൂൾ അല്ലല്ലോ, അത് യു ഡി എഫ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ക്യാപ്സ്യൂളാണ്. ഇത് ഇടതുപക്ഷം കള്ളപ്രചരണം നടത്തുന്നു എന്ന് പറയുന്ന ഒരു ക്യാപ്സ്യൂളാണ്. പിന്നെ എല്ലായ്പ്പോഴും ഉള്ളതുപോലെ വെല്ലുവിളിയൊക്കെ ഉണ്ട്, ധനകാര്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും എതിരായ വെല്ലുവിളി, തെളിവ് കൊണ്ടുവരൂ എന്നൊക്കെ പറഞ്ഞ് തെളിവൊക്കെ വന്നു കഴിഞ്ഞതാണ് സതീശൻ സാറേ, ഒരുപാട് തെളിവുകൾ വന്നു കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താണ് കാര്യം? നിങ്ങൾ മുടക്കി, അത് ഏറ്റവും അവസാനം കൊടുത്ത് പെൻഷൻ കൊടുത്ത് തീർത്തത് സംസ്ഥാന സർക്കാരാണ്. അതായത് പിണറായി വിജയന്റെ ഒന്ന്, അതായത് ഒന്നാം എൽ ഡി എഫ് സർക്കാർ എന്ന് തന്നെ പറയാൻ പറ്റുന്ന രീതിയിൽ വന്ന എൽ ഡി എഫ് സർക്കാർ തന്നെയാണ് അത് കൊടുത്തു തീർത്തത്. അപ്പോൾ അതൊക്കെ പിന്നെ വി ഡി സതീശൻ ഓർമ്മ വേണം. അല്ലാതെ ഈ ജനങ്ങളെ ഒരു പുകമറയ്ക്കകത്ത് നിർത്തിക്കൊണ്ട് സത്യത്തിന്റെ മുഖത്തെ മറച്ചു പിടിക്കാൻ കഴിയും എന്ന് ഒരിക്കലും വി ഡി സതീശനെ പോലുള്ള ഒരു പ്രതിപക്ഷ നേതാവ് വിചാരിക്കരുത്. ഈ ഇനി വി ഡി സതീശനോടൊരു ചോദ്യം, ഈ കഴിഞ്ഞ അഞ്ച് വർഷം നാലര വർഷം കൊണ്ട് പിന്നെ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ ഇങ്ങനെ കാണിച്ചു, എം ഒ യുവിന്റെ കാര്യത്തിൽ ഇങ്ങനെ കാണിച്ചു. ഈ നാലര വർഷം കൊണ്ട് ജനത്തിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു സമീപനം ഈ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് വി ഡി സതീശൻ നടത്തിയിട്ടുണ്ടോ? ജനങ്ങളുടെ എന്തെങ്കിലും അല്ലെങ്കിൽ പൊതുജനത്തിന്റെ ഒരു ആവശ്യം പിടിച്ചു വാങ്ങുക, സംസ്ഥാന സർക്കാരിലേക്ക് സംസ്ഥാന സർക്കാർ നൽകേണ്ട ഒരു പിന്നെ ആനുകൂല്യം, സംസ്ഥാന സർക്കാർ നൽകേണ്ട ഒരു പ്രയോജനകരമായ ഒരു പദ്ധതി, ഇത് വി ഡി സതീശൻ അടക്കമുള്ള പ്രതിപക്ഷ നേതാ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന ആളുകളെല്ലാവരും എങ്ങനെ എവിടെയെങ്കിലും ഒരു സമരം നടത്തി അത് പിടുങ്ങാൻ ശ്രമിച്ചിട്ടുണ്ടോ? വാങ്ങിയെടുത്ത് ജനത്തിന്റെ കൈ കൊടുത്തിട്ട് വേണ്ടേ ഞങ്ങൾ ആർജവമുള്ള പ്രതിപക്ഷമാണ്, ഞങ്ങൾ വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ക്ഷേമ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു പദ്ധതി ഈ നാട്ടിൽ നടപ്പിലാക്കാൻ ഈ വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ ലൈഫ് മിഷൻ എന്ന് പറയുന്ന ഒരു പദ്ധതി അവസാനിപ്പിക്കാനല്ലേ വി ഡി സതീശൻ ശ്രമിച്ചിട്ടുള്ളൂ? അത് വേണ്ടാതെ വേണ്ടാന്ന് വെക്കാനല്ലേ എം എം ഹസൻ അടക്കമുള്ള ഒരു മന്ത്രി പിന്നെ മാധ്യ വിളിച്ചു കൂവിയത്? ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ പദ്ധതികളും, ഈ പറഞ്ഞ വയനാട് തുരങ്കപാത വരുന്നു, ഞങ്ങളതിനെ എതിർക്കും എന്നല്ലേ പറഞ്ഞത്? ഇവിടെ പിന്നെ വിഴിഞ്ഞം പോർട്ടിന്റെ നിർമ്മാണം നടന്ന സമയത്തും വി ഡി സതീശൻ പറഞ്ഞ എന്താ? അന്ന് സമരം നടത്തിക്കൊണ്ട് ലത്തീൻ അതിരൂപതയുടെ ഒപ്പം നിൽക്കുകയല്ലായിരുന്നോ അന്ന് വി ഡി സതീശൻ ചെയ്തത്, സർക്കാരിനെതിരെ സമരം ചെയ്യാൻ വേണ്ടിയിട്ട്? അപ്പോൾ സർക്കാരിന് അല്ലെങ്കിൽ സർക്കാരിന്റെ കയ്യിലെ തെറ്റുകൊണ്ട് ജനോപകാരപ്രദമായ ഒരു പദ്ധതിയെ ഞങ്ങൾ സമരത്തിലൂടെ തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറയാനുള്ള ആർജവം എപ്പോഴെങ്കിലും അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു തവണയെങ്കിലും പറയാനുള്ള ഒരു തൻ്റേടം അല്ലെങ്കിൽ ഒരു യോഗ്യത ഒരു പ്രതിപക്ഷ നേതാക്കന്മാരായിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇവിടെ നടക്കുന്ന ഒരു പദ്ധതി മോശമാണ്. അതിന് പിന്നെ ഇവിടെ കെ-റെയിൽ പദ്ധതി വന്ന സമയത്ത് അന്ന് ഉമാ തോമസ് അടക്കമുള്ളവർ പറഞ്ഞ എന്താ, ഇത്ര എളുപ്പം പോകാൻ ആർക്കാണ് ഇത്ര ധൃതി എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിൽ. അപ്പോൾ കെ-റെയിൽ എന്ന് പറയുന്ന പദ്ധതിക്ക് വരെ വിഘാതം നിൽക്കുകയല്ലേ, തടസ്സം നിൽക്കുകയല്ലേ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇവിടെ കേരള നമ്മുടെ സംസ്ഥാനത്തിന് ഗുണകരമായി ജനങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന തരത്തിലുണ്ടാകുന്ന ഒരു പദ്ധതിയും ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കരുത് എന്ന് ആഗ്രഹിച്ച ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അത് കോൺഗ്രസ് ആണെന്നും, ഒരു മുന്നണി ഉണ്ടെങ്കിൽ അത് യു ഡി എഫ് ആണെങ്കിലും ആണെന്നും, ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടെങ്കിൽ അത് വി ഡി സതീശനാണെന്നും ചരിത്രം അടയാളപ്പെടുത്തും. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പുകമറ സൃഷ്ടിക്കുകയും മുഖ്യമന്ത്രിയെയും അതോടൊപ്പം സർക്കാരിനെയും ഇങ്ങനെ കുറ്റം പറയുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദമുണ്ടല്ലോ, ആ ആനന്ദത്തിൽ താങ്കൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ആറാടിക്കോളൂ. എന്നിട്ട് ഏറ്റവും അവസാനം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ നൂറ് സീറ്റ് എന്ന് പറയുന്ന ആ വ്യാമോഹത്തിൽ ഇങ്ങനെ വിരാജിച്ചോളൂ എന്ന് മാത്രമേ പറയാൻ കഴിയൂ.